തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മികച്ച വിജയം നേടുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നല്ല ആത്മവിശ്വാസത്തോടെയാണ് ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
രമേശ് ചെന്നിത്തല ഇപ്പോഴും നമ്മുടെ കൂടെ സജീവമായിട്ടുണ്ടല്ലോ.
ജമാഅത്തെ ഇസ്ലാമിയുമായി എ കെ ജി സെന്ററിൽ വെച്ച് താൻ കൂടിക്കാഴ്ച നടത്തിയെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
അപ്പൊ അന്ന് ഈ നിലപാടുണ്ടായിരുന്ന ഇവർക്ക് ഇപ്പോൾ എങ്ങനെയാണ് ഇവര് തങ്കക്കുടങ്ങളായിട്ട് മാറിയത് ജമാഅത്തെ ഇസ്ലാമിക്ക്?
കേരളത്തിലെ എം പിമാരുടെ പ്രകടനം സംബന്ധിച്ച് സംവാദത്തിന് തയ്യാറാണെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
അന്നും ഇന്നും ജമാഅത്തെ ഇസ്ലാമി അവരുടെ വർഗീയ പ്രത്യയശാസ്ത്രത്തിൽ നിന്നും അണുകിട മാറിയിട്ടില്ല. അപ്പോൾ മാറിയതാരാ? മാറിയത് യു ഡി എഫിന്റെ നിലപാട്. ഇന്നലെ പറഞ്ഞതുപോലെ നാല് വോട്ടിന് വേണ്ടി യു ഡി എഫ് അവരുടെ പ്രത്യയശാസ്ത്രത്തിൽ വെള്ളം ചേർത്തു. ജമാഅത്തെ ഇസ്ലാമിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയ യു ഡി എഫ് നേതൃത്വം ഇനിയെങ്കിലും അവര് അവരെന്ന് വെച്ചാൽ യു ഡി എഫ് എങ്ങനെയാണ് മാറിയത്, ഇനി ജമാഅത്തെ ഇസ്ലാമിക്ക് അവരുടെ കണ്ണിൽ എന്ത് മാറ്റമാണ് സംഭവിച്ചത്, ഏത് നിലയിലാണ് നവീകരിക്കപ്പെട്ടത്, അതെങ്കിലും വ്യക്തമാക്കാൻ തയ്യാറാവുകയാണ് വേണ്ടത്. അങ്ങനെ വ്യക്തമാക്കിയാൽ നമ്മുടെ മുസ്ലിം ബഹുജനങ്ങളിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനവിഭാഗങ്ങൾക്ക് നിങ്ങളുടെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാൻ.